പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു നോമ്പിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു പോകുന്നത്. പ്രത്യേകമായിട്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോമ്പ്, സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനൊക്കെ ആയിട്ട് ദൈവം വളരെയധികം പഠിപ്പിക്കുന്ന നാളുകളിലൂടെയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഈ നോമ്പ് കടന്നു പോകുന്നത്. സഹനങ്ങളെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക സ്വീകരിക്കുമ്പോൾ മാത്രമാണ് അതൊരു ദൈവസന്നിധിയിൽ അതിന് വിലയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. അത് എല്ലാവർക്കും അത് എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ സഹനങ്ങളെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന കൃപ ലഭിച്ചവർക്കത് വളരെ എളുപ്പമാണ്. ഈ കാലഘട്ടത്തിൽ എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്ത, ഇപ്പോൾ ഞാൻ ഈ ഒരു നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നല്ല കള്ളൻ എന്നുള്ള ഒരു ക്യാരക്ടർ. ബൈബിളിൽ ഈശോയുടെ പീഡാസഹനത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ ആ വേളയിൽ നല്ല കള്ളൻ രക്ഷ, യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് വിശ്വസിക്കുന്നു തൻ്റെ ഹൃദയത്തിൽ. അപ്പോൾ ആ രക്ഷക ആ നാഥനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചപ്പോൾ യേശുവിന് യേശുവിൽ നിന്നുള്ളൊരു പ്രത്യേക കൃപ ആ വ്യക്തിയിലേക്ക് വന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മളൊക്കെ കാണുന്നൊരു കാഴ്ചയാണ്. അത് തൊട്ടടുത്ത നാളുകൾ, തൊട്ടടുത്ത നിമിഷത്തിൽ, അതായത് മരിക്കാൻ പോകുന്നതിന്, ഈശോ മരിക്കാൻ പോകുന്നതിന് തൊട്ടു മുമ്പുള്ള പീഡാസഹനം, കുരിശുമരണമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, ആ നല്ല കള്ളൻ ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് നല്ല കള്ളൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ ഈ ഒരു വ്യക്തിക്ക്, ഈ കള്ളനായിട്ടുള്ള വ്യക്തിക്ക് എങ്ങനെ സാധിച്ചു? പക്ഷെ അത് ദൈവത്തിൻ്റെ അസാധാരണമായിട്ടുള്ള കൃപ കൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവ് കൊണ്ട് ആ ആ ആ കള്ളൻ മനസ്സിലാക്കിയതാണ്. തൻ്റെ കൂടെയുള്ള മറ്റൊരു മറ്റേ കള്ളൻ വല തൻ്റെ നാഥനെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും തന്നെ ഈ ഒരു പീഡ, അവരുടെ ആ പീഡയിൽ നിന്ന് വിമോചിപ്പിക്കാനൊക്കെ ആയിട്ട് ശകാരിച്ചുകൊണ്ടൊക്കെ ഇത്ര ക്രിസ്തുവിനോട് പറയുന്ന നിമിഷത്തിൽ ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ എന്തിനാണ് ഇവനോട് ഇങ്ങനെ സംസാരിക്കുന്നത്, നമുക്ക് അർഹിച്ച ശിക്ഷ തന്നെയാണ് ലഭിച്ചിരിക്കണതെന്നൊക്കെ ആ മറ്റേ കള്ളനോട് നല്ല കള്ളൻ പറയുമ്പോൾ ആ ക്രിസ്തുവിനെ നാഥനോ രക്ഷകനോ ആയിട്ട് സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് ആ വ്യക്തിക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നല്ല കള്ളൻ്റെ ആ ഈ കാലഘട്ടത്തിൽ നല്ല കള്ളൻ ഒരു പ്രേക്ഷിത തീഷ്ണതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് നമ്മ ജീസസ് യൂത്തൊക്കെ every Jesus youth is a missionary എന്നൊക്കെ പറയപ്പെടുന്ന ആപ്തവാക്യമൊക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ സ്വീകരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ നാഥനും രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോൾ ഒരു പ്രേക്ഷിത തീഷ്ണത ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും, സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ള വചനം നമ്മൾ ഈ സമയങ്ങളിലൊക്കെ നല്ല കള്ളനിൽ വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. നമ്മുടെ ഈ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് ഈ ഒരു വചനം യഥാർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise God.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനെയാണ്. ഡൊമിഷ്യൻ ചക്രവർത്തി അഴിച്ചുവിട്ട അതിഭയാനകവും ക്രൂരവുമായ മതപീഡനത്തിനു ശേഷം കുറെ നാൾ ക്രിസ്ത്യാനികൾക്ക് സമാധാനപൂർവ്വം ജീവിക്കാൻ അവസരം ലഭിച്ചു. രണ്ടു വർഷത്തിനു ശേഷം ഭരണമേറ്റ ട്രാജൻ ചക്രവർത്തിയുടെ കാലഘട്ടം ക്രിസ്ത്യാനികൾക്ക് ഒരു ഇരുണ്ട കാലഘട്ടമാണ് സമ്മാനിച്ചത്. ട്രാജൻ പൂർവാധികം രൂക്ഷമായി മതപീഡനം അഴിച്ചുവിട്ടു. ദേവന്മാർക്ക് ബലിയർപ്പിക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് ക്രിസ്ത്യാനികൾ അതിഭീകരമായി പീഡനങ്ങൾക്കിരയായി. അന്ത്യോക്യയിലെ ക്രിസ്ത്യാനികൾക്ക് നേതൃത്വം നൽകുന്ന ഇഗ്നേഷ്യസ് മെത്രാൻ ബന്ധിതനായി ചക്രവർത്തിയുടെ മുൻപിലേക്ക് ആനയിക്കപ്പെട്ടു. ചക്രവർത്തി ചോദിച്ചു, നികൃഷ്ട മനുഷ്യ, എന്റെ കൽപ്പന ലംഘിക്കാൻ മുതിർന്ന നീ ആരാണ്? ഞാൻ തിയോഫറസ് ആണ്, ദൈവവാഹകനാണ്, നികൃഷ്ടനല്ല. ഒരു തിയോഫറസിനെ ഒരിക്കലും ഇങ്ങനെ വിളിക്കാൻ പാടില്ല എന്നതായിരുന്നു ഇഗ്നേഷ്യസിന്റെ മറുപടി. ഇഗ്നേഷ്യസിന്റെ തന്റേടത്തോടുകൂടിയുള്ള മറുപടിയിൽ കോപാലുഷ്യം പൂണ്ട ചക്രവർത്തി അദ്ദേഹത്തെ പിടിച്ചു കെട്ടി റോമിലേക്ക് കൊണ്ടുപോകുന്നതിനും അവിടെ പൗരജനങ്ങൾ കാണുകെ സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്നതിനും ഭടന്മാർക്ക് കൽപ്പന നൽകി. പത്ത് പടയാളികളുടെ സൂക്ഷ്മത്തിലാണ് കരവഴിയും കടൽ വഴിയും അദ്ദേഹത്തെ റോമിലേക്ക് കൊണ്ടുപോയത്. ഈ വഴിയിൽ സാന്ത്വനമേകുന്നതിനും സ്വാഗതമേകുന്നതിനും മറ്റുമായി ധാരാളം ആളുകൾ തടിച്ചുകൂടിയിരുന്നു. റോമിലെത്തിയപ്പോൾ ഇഗ്നേഷ്യസിനെ കാണാൻ അനേകം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തിന് നല്ലൊരു സ്വീകരണം നൽകി. എങ്കിലും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹം തങ്ങളിൽ നിന്നും കൊലക്കളത്തിലേക്ക് ആനയപ്പെടാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ അവരുടെ സ്വീകരണത്തിന്റെ ദുഃഖത്തിന്റെ തേങ്ങലുയർന്നു. കൊലക്കളത്തിലേക്ക് ആനയപ്പെടുന്ന സമയത്ത് പോലും തന്റെ നാഥനായ യേശു ചെയ്തതുപോലെ തന്നെ നോക്കിക്കരയുന്നവരെ ആശ്വസിപ്പിക്കാൻ വന്യനായ ഇഗ്നേഷ്യസ് മടിച്ചില്ല. തന്റെ രക്തസാക്ഷിത്വം വരിക്കുന്നതിന് മുമ്പ് മോചിതനാക്കുവാൻ അവർ എന്തെങ്കിലും ചെയ്തേക്കുമോ എന്ന് പോലും അദ്ദേഹം ഭയപ്പെട്ടു. അതുകൊണ്ട് തന്റെ പ്രിയനാഥന്റെ പക്കലേക്കുള്ള യാത്രയിൽ തന്നെ തടയരുതെന്നും അവൻ അവരോട് അപേക്ഷിച്ചു. കൊലക്കളത്തിലേക്കുള്ള യാത്രയ്ക്ക് മുൻപായി എല്ലാവരോടുമൊപ്പം മുട്ടിൽ നിന്നുകൊണ്ട് സഭയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി തീക്ഷ്ണമായി ഇഗ്നേഷ്യസ് പ്രാർത്ഥിച്ചു. അത്രമാത്രം ഈശോയെയും അവിടുത്തെ പ്രിയമണവാട്ടിയായ സഭയെയും അദ്ദേഹം സ്നേഹിച്ചിരുന്നു.
അപ്പോഴേക്കും ആംഫി തിയേറ്ററിൽ വിനോദ പരിപാടികൾ അവസാനിക്കാറായിരുന്നു. പടയാളികൾ ഇഗ്നേഷ്യസിനെ തിടുക്കത്തിലെത്തിച്ചു. കൂർത്ത പല്ലുകളുമായി അലറിയടുത്ത സിംഹങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹത്തെ പടയാളികൾ തള്ളിയിട്ടു. അന്ത്യോക്യയിലെ ക്രിസ്ത്യാനികൾക്ക് ഇഗ്നേഷ്യസിന്റെ ഏതാനും അസ്ഥികൾ മാത്രമാണ് തിരികെ ലഭിച്ചത്. അങ്ങനെ എ ഡി നൂറ്റിയേഴിൽ ഇഗ്നേഷ്യസ് ക്രിസ്തുവിന് വേണ്ടി അവനോട് കൂടി ബലിയായി തീരാൻ ആഗ്രഹിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ചു. ഇഗ്നേഷ്യസിന്റെ രക്തസാക്ഷിത്വം നമുക്കും ഒരു പ്രചോദനമാകട്ടെ. അദ്ദേഹത്തെ പോലെ ക്രിസ്തുവിനെയും അവന്റെ സഭയെയും നമുക്ക് സ്നേഹിക്കാം.